സുഹൃത്തുക്കളെ, അങ്ങനെ അപമാനങ്ങൾക്കും നഷ്ടപ്പെടലുകൾക്കും അവസാനം നമ്മുടെ mammooka തിരിച്ചെത്തുകയാണ്. ഏറെക്കാലമായി, ഏറെക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ 7 മാസത്തോളമായി. എങ്ങനെയാണ് ഈ ഒരു 7 മാസം ഈ ചെങ്ങാതി കഴിച്ചു കൂട്ടിയെന്ന്? സിനിമ മാത്രം ഭ്രാന്തായി നടക്കുന്ന, ഓരോ ദിവസവും അഭിനയിക്കണമെന്നുള്ള മോഹം മാത്രമായി നടക്കുന്ന ഈ ചെങ്ങാതി എങ്ങനെയായിരിക്കും ആ മാസങ്ങൾ കഴിച്ചു കൂട്ടിയെന്ന് ഒരു തരത്തിൽ പറഞ്ഞു ചിന്തിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്ന് കേട്ടു.
ഏറെ സന്തോഷമുള്ള ഒരു കാര്യം ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്കു ശേഷം, 7 മാസത്തിനു ശേഷം സിനിമയിൽ സജീവമാകാൻ നമ്മുടെ mammooka. അടുത്ത മാസം ആദ്യം mammootty ക്യാമറയ്ക്ക് മുന്നിലെത്തും. മഹേഷ് നാരായൺ ചിത്രത്തിലെ ലൊക്കേഷനിലേക്കാണ് mammootty എത്തുന്നത്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് mammootty അസുഖബാധിതനാകുന്നതും ചികിത്സയ്ക്ക് പോകുന്നതും. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ.
സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിക്കേ, 7 മാസം മുമ്പ് ഈ വാർത്ത വന്ന രീതി ഒന്ന് ആലോചിക്കേ. ആദ്യമായിട്ട് മറുനാടൻ മലയാളിയിലാണ് ഇങ്ങനത്തെ വാർത്ത വരുന്നത്. ഷാജൻ സ്കറിയ ഇദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇടുന്നു. അതോടുകൂടിയിട്ട് ആ വീഡിയോ ഒരു കൊടൂര വൈറലേക്കും ഷാജൻ സ്കറിയനെ എയറിൽ കയറ്റുന്ന രീതിയിൽ അദ്ദേഹത്തെ അപമാനപ്പെടുത്താൻ വേണ്ടി ഉള്ള ഏർപ്പാടിലേക്ക് ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നു. പതുക്കെ പതുക്കെ ഡോക്ടർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ കൂടി ഈ അസുഖത്തെക്കുറിച്ച് ഗംഭീരമായിട്ടുള്ള വീഡിയോ ഇടുന്നു. പിറ്റേ ദിവസം തന്നെ ആ ഒരു വീഡിയോ അദ്ദേഹം ഒഴിവാക്കുന്നു. അദ്ദേഹത്തെ വീഡിയോ വെച്ചുള്ള reaction video ഈ ചാനൽ ഉണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് ഏകദേശം ആളുകൾ മുഴുവൻ നിശബ്ദരായിരുന്നു. കാരണം ഇതിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മറുനാടൻ പറയുന്നത് ശരിയാണോ? മറുനാടന്റെ മുഖം പോലും ആദരാഞ്ജലികൾ വെച്ചിട്ടടക്കം പിന്നീട് പുറത്തു വരുന്ന അവസ്ഥ ഉണ്ടായി. എന്തായാലും അങ്ങനെയൊക്കെ പോണ സമയത്താണ് പിന്നീട് പല ആളുകളിൽ നിന്നായിട്ട്, അത് മല്ലിക സുകുമാരിൽ നിന്നും മമ്മൂട്ടിയുമായിട്ട് തൊട്ടടുത്ത ബന്ധമുള്ള ചില സുഹൃത്തുക്കളിൽ നിന്നെല്ലാം ഈ ഒരു വാർത്ത സത്യസന്ധമാണ് എന്ന രീതിയിലൊക്കെ എത്തുന്നത്. ശരിയാണ്, മമ്മൂട്ടിക്ക് അസുഖമാണ്. ആ അസുഖം പക്ഷേ ക്യൂറബിൾ ആയിട്ടുള്ള ഒരു ക്യാൻസറസ് എന്നാണ് നമുക്ക് എല്ലാവർക്കും കിട്ടിയത്. ഇനിയിപ്പോഴും അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം പറയാൻ തയ്യാറാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരാൾ പോലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. മറ്റു വല്ല നടന്മാരാണെങ്കിൽ ചോദിച്ചു തന്നെ. പക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യനോട് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, താങ്കൾ അസുഖത്തെക്കുറിച്ച് ഒന്ന് പറയാമോ എന്ന് മണിയൻപിള്ള രാജുവിനോടൊക്കെ ചോദിച്ചിരുന്നു. അതേപോലത്തെ ഒരു ചോദ്യം തീർച്ചയായിട്ടും mammootty എന്ന് പറയുന്ന ഈ ഒരു നടനോട് ചോദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് എന്തൊക്കെയായിരുന്നു അസുഖം, ആ കാലഘട്ടത്തിൽ അദ്ദേഹം പോയിരുന്ന എന്താ പറയുക അവസ്ഥകള്, അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് തന്നെ അവശേഷിക്കും, അദ്ദേഹത്തോട് കൂടി തന്നെ അതങ്ങോട്ട് പോയി പോവുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തൊക്കെയായാലും പല കാരണങ്ങൾ പറഞ്ഞതിൽ ഒന്ന് മന്ത്രവാദ ക്രിയകള്, ആഭിജാത ക്രിയകള്, അദ്ദേഹം ചാത്തൻ വേഷം ചെയ്തുകൊണ്ട് ഭ്രമയുഗത്തിൽ അസുഖ അഭിനയിച്ചതിന്റെ കാരണം കൊണ്ട്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ അദ്ദേഹം പറയാതെ തന്നെ പലരും അദ്ദേഹത്തിന് നെഞ്ചത്തേക്ക് ചാർത്തുകയുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ 7 മാസം വളരെ വൃത്തിയായിട്ടുള്ള ചികിത്സ, അവസാനത്തെ ടെസ്റ്റും പാസ്സായിരിക്കുന്നു. അത് VK ശ്രീരാമനെ വിളിച്ചറിയിക്കുന്നു. VK ശ്രീരാമന്റെ എഴുത്തോട് കൂടിയിട്ട് അത് നമുക്ക് മനസ്സിലാകുന്നു. അങ്ങനെ അവസാനം ഇതാ മഹേഷ് നാരായണന്റെ എവിടെയാണ് മുടങ്ങിപ്പോയത് അവിടേക്ക് തന്നെ വീണ്ടും mammooka എത്തുകയാണ്. എനിക്ക് തോന്നുന്നതൊരു ഈ കൊറോണ കഴിഞ്ഞ് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു വരവുണ്ടാകും, ഒരു ഒന്നൊന്നര വരവായിരുന്നു. ഇന്നിപ്പോ ഏത് വരവായിരിക്കും അദ്ദേഹം ഈ മാസം അടുത്ത മാസം നമ്മുടെ മുമ്പിലേക്ക് എത്തുക എന്നുള്ളത് എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ അല്ലേ, നാളെ മറ്റന്നാളായി കഴിഞ്ഞാൽ 1-ാം തീയതി ഏത് കോലത്തിലാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുക എന്നുള്ളത് അതൊരു എക്സൈറ്റിംഗ് മൊമെന്റ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. ആളുകളൊക്കെ പലതും കമന്റ് ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കൽ ഇങ്ങനെ വീഡിയോ ഇട്ട സമയത്ത് വെള്ളയും വെള്ളയായിരിക്കും വേഷം എന്നൊക്കെ രീതിയിലൊക്കെ പല ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ കാണാം.
ഇപ്പോൾ ആന്റോയുടെ മെസ്സേജ് വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത മാസം ആദ്യം തന്നെ ഷൂട്ടിങ്ങിന് ജോയിൻ ചെയ്യും. അങ്ങനെ mammooka ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും ലൊക്കേഷനുകളിൽ സജീവമാവുകയാണോ?
ആരാധകരും പ്രേക്ഷകരുടെയും ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. നടൻ mammootty ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് എത്തുന്നു. ഈ വ്യാഴാഴ്ച തന്നെ മഹേഷ് നാരായണൻ ചിത്രത്തിൽ അദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ നിർമ്മാതാവും സന്തത സഹചാരിയും കൂടിയായ ആന്റോ ജോസഫ് അറിയിച്ചിരിക്കുന്നത്.
അപ്പോ ഇന്ന് തിങ്കളാഴ്ച, ചൊവ്വ, ബുധൻ, വ്യാഴം, നാളെ മറ്റന്നാൾ, നാളെ നാളെ.
മഹേഷ് നാരായണനും അതോടൊപ്പം തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് ആന്റോ
എന്തായാലും ഹാൻഡോ ഒക്കെ നിർമ്മിക്കുന്ന ആ ഒരു ഗംഭീര പടം, ഒരു വലിയ പടം, ഒരുപാട് നടന്മാരുള്ള ഒരു പടം, ആ പടത്തിലേക്കാണ് mammootty റീജോയിൻ ചെയ്യുന്നത്. ഇനി എപ്പോഴും മമ്മൂട്ടിയുടെ ഒപ്പം നടക്കുന്നു എന്ന് നല്ല പേരോ ചീത്ത പേരോ എന്ന രീതിയിലൊക്കെ പറയുന്ന നമ്മുടെ പിഷാരടിയുടെ വാക്കുകളാണ്. ചിരിച്ചുകൊണ്ട് ആഹ്ലാദത്തോടെ ഈ ചങ്ങാതി പറയുന്നത് കേൾക്കാൻ തന്നെ രസമുണ്ട്.
അപ്പം മമ്മൂക്കയുടെ വരവ് ഒക്ടോബർ 1-ാം തീയതി അദ്ദേഹം ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. മഹേഷ് നാരായണന്റെ ചിത്രത്തിന്റെ ഒരു സത്യത്തിലൊരു നീണ്ട ഇടവേളയായിരുന്നു.
കേരളത്തിലേക്കല്ല, ഹൈദരാബാദിലാണ്.
കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം വീണ്ടും ലൊക്കേഷനിൽ എത്തുന്നത്. അപ്പൊ അതിനു മുമ്പ് അദ്ദേഹം വരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പലതും സാമൂഹ്യ മാധ്യമങ്ങളിലും നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കി വിടുന്ന ചിത്രങ്ങളായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ 1-ാം തീയതി ഹൈദരാബാദ് ജോയിൻ ചെയ്യും. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ അവിടെ നിന്നും UK ഒരു 8-ാം തീയതി 9-ാം തീയതിയോടുകൂടിയൊക്കെ ഒരു UK-യിലാണ്.
ഈ അടുത്ത കാലത്തൊന്നും കേരളത്തിലേക്ക് എത്തില്ല.
അതിന്റെ തുടർന്നുള്ള ഷെഡ്യൂൾ കുറച്ച് ദിവസം അത് കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ മുമ്പോട്ട് വരാനുള്ള പ്ലാൻ. ആസ് പെർ now അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് അദ്ദേഹം
തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് സന്തോഷമുള്ള കാര്യം തന്നെയായിരിക്കും. ഇദ്ദേഹം പറഞ്ഞ പോലെ മമ്മൂക്കയോടൊപ്പം സഞ്ചരിക്കുക എന്ന് പറയുന്നത് അങ്ങനെ ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്. അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അതൊക്കെ കിട്ടിയൊരു മനുഷ്യനാണ് ഈ സംസാരിക്കുന്നത്. അപ്പോ ഇനിയും അദ്ദേഹത്തോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുക, തമാശകൾ ഷെയർ ചെയ്യുക, അങ്ങനത്തെ ഒരു നിമിഷത്തിലേക്ക് ഇദ്ദേഹം കൂടി എൻട്രി ചെയ്യാൻ പോകുന്നു. നമുക്കൊരു 7 മാസം എന്ന് പറയുന്ന മമ്മൂക്കയുടെ കൂടി ഒരു വനവാസം എന്ന രീതിയിലല്ല. രമേഷ് പിഷാരടിയുടെ 7 മാസം എവിടെയും കണ്ടിരുന്നില്ല, നമ്മൾ ആരും കണ്ടിരുന്നില്ല. ഇതാ ഇദ്ദേഹം തിരിച്ചു വരുന്നു.
പടത്തിലേക്ക് തിരിച്ചു വരുന്നു, ജോയിൻ ചെയ്യുന്നു എന്നുള്ളത് അത്രയൊക്കെ തന്നെ. അതുകൊണ്ട്
കണ്ടൊരു ട്രെയിലറിനെ കുറിച്ച് ഓർമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു.
ഏതായിരുന്നു അതിന് ഏറ്റവും കൂടുതലാണ്?
അന്വേഷിച്ചൊരു ട്രെയിലർ ട്രെയിലറിനെ കുറിച്ച്
എനിക്ക് ആ വാർത്ത എന്ന് പറഞ്ഞ് മോട്ടിവേഷൻ ട്രെയിലർ എന്ന് പറഞ്ഞ്
ട്രെയിലറാണ് ഇങ്ങനെ കണ്ടേന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിൽ.
ആര് ഞാൻ ഈ വാർത്ത കണ്ടില്ല. ഏത് എനിക്ക് പെട്ടെന്നൊരു ട്രെയിലർ കണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല. എനിക്കൊന്ന് ഉടനെ തന്നെ നമ്മുടെ ട്രെയിലറിനെ പറ്റി ഒരു പറയാണ്, ഉടനെ തന്നെ ഈ വലിയ പടത്തിന്റെ മഹേഷ് നാരായണൻ mammooka.
എന്തായാലും ഇദ്ദേഹം ആ ട്രെയിലറും മറ്റൊക്കെയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, മോഹൻലാൽ മാത്രമായിട്ട് നിലനിൽക്കുക മലയാള സിനിമയിൽ നിന്നത് ഒരുപക്ഷെ മലയാളികൾക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. മോഹൻലാൽ ഇവിടെ ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് mammootty ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. mammootty ഉണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് മോഹൻലാൽ ഉണ്ടായിരിക്കണം. രണ്ടുപേരുടെ ഒരു കോമ്പ നമ്മൾ ഏറെക്കാലമായിട്ട് കിട്ടിയിട്ടില്ല. ആ ഒരു കോമ്പയാണ് നമ്മുടെ മുമ്പിലേക്ക് ഇനിയിപ്പോൾ കിട്ടാൻ പോകുന്ന ഈ സിനിമയിൽ കൂടെ. ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ മാത്രമാണ് മലയാള സിനിമ മലയാള സിനിമയാവുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം രണ്ടും രണ്ട് ലെജൻസാണ് അല്ലേ സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി സന്തോഷ ദിനങ്ങൾ. എല്ലാവർക്കും നല്ല ഒരു ദിവസമാട്ടെ. ബൈ.